ക്രിസ്മസിൻ്റെയും സമാഗതമാകുന്ന നവോത്സവത്തിൻ്റെയും മംഗളങ്ങൾ സ്നേഹപൂർവ്വം നേരുന്നു. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ദൈവം മാനവരക്ഷയ്ക്കായി തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചതിൻ്റെ അനുസ്മരണമാണ് ക്രിസ്മസ്. ഈ മഹത്തായ ചരിത്ര സംഭവം അനുസ്മരിച്ചുകൊണ്ട് ഓരോ വർഷവും ലോകമാസകലം ധാരാളം ആഘോഷങ്ങൾ നടക്കുന്നുണ്ട്. ക്രിസ്തു മനുഷ്യനായി ലോകത്ത് അവതരിച്ചത് ലോകത്തിന് ശാന്തിയും സമാധാനവും നൽകുന്നതിനാണ്. പാപത്തിൽ അധപ്പതിച്ചുപോയ മനുഷ്യവർഗത്തെ, അങ്ങനെ ലോകത്തെ മുഴുവൻ രക്ഷിക്കുകയായിരുന്നു ക്രിസ്തുവിൻ്റെ ആഗമന ഉദ്ദേശമെന്ന് പറയാം. ക്രിസ്തുവിൻ്റെ ശാന്തിയും സമാധാനവും ക്രൈസ്തവനിലൂടെ ലോകത്തിന് നൽകുവാൻ സാധിക്കണം. ക്രിസ്തുവിൻ്റെ വെളിച്ചവും സന്ദേശവും സ്വീകരിക്കുവാൻ ധാരാളം ആളുകൾ മുൻപോട്ട് വരുന്നുണ്ടെങ്കിലും അതിനെതിരായി ധാരാളം ആളുകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുവെന്ന ഒരു വസ്തുതയാണ്. അതിനുള്ള തെളിവുകൾ നമുക്ക് ചുറ്റുപാടും നാം കാണുന്നുമുണ്ട്. ക്രിസ്ത്യാനികൾ മാത്രമല്ല ക്രിസ്മസ് ആഘോഷിക്കുന്നത്, ലോകത്തെ ഏതാണ്ട് എല്ലാ ജനവിഭാഗങ്ങളും ആഘോഷത്തിൽ പങ്കുചേരാറുണ്ട്. എന്നാൽ ക്രിസ്തുവിൻ്റെ പേരിലുള്ള ഈ മഹാസംഭവത്തെ വെറുമൊരു ആഘോഷമാക്കി മാറ്റുവാനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ടെന്ന് സമ്മതിക്കേണ്ടിയിരിക്കുന്നു. ക്രിസ്മസ് ആഘോഷങ്ങളെ അവർ എങ്ങനെ കാണുന്നുവെന്ന് മൂന്ന് യുവാക്കളോട് ചോദിച്ചതിന് കിട്ടിയ രസകരമായ മറുപടിയാണ് ഓർമ്മയിൽ വരുന്നത്. ആ യുവാക്കളിൽ ഒരാൾ പ്രോട്ടസ്റ്റന്റുകാരനും രണ്ടാമൻ കത്തോലിക്കനും മൂന്നാമൻ യഹൂദനുമായിരുന്നു. ക്രിസ്തുവുമായി ബന്ധപ്പെട്ട് പാടാറുള്ള സൈലന്റ് നൈറ്റ് ഹോളി നൈറ്റ് എന്ന മധുരഗാനം ആണ് താൻ ആസ്വദിച്ചതെന്ന് പ്രോട്ടസ്റ്റന്റുകാരൻ പറഞ്ഞു. ദേവാലയത്തിലെ പാതിര കുർബാനയും മറ്റു മതകർമ്മങ്ങളുമെല്ലാം തന്നെ വളരെ ആകർഷിച്ചുവെന്ന് കത്തോലിക്ക യുവാവ് പറഞ്ഞു. ക്രിസ്തുവിൽ താനൊരു വലിയ സുഹൃത്തിനെ കാണുന്നു, കാരണം ഞങ്ങളുടെ കടയിൽ ധാരാളം കച്ചവടം നടന്നതുകൊണ്ട് എന്ന് യഹൂദ യുവാവും പറഞ്ഞു. ഏതാണ്ട് ഇതേ മനോഭാവമാണ് ക്രിസ്തുമസുമായി ബന്ധപ്പെട്ട് പലരും വെച്ചു പുലർത്തുന്നതെന്ന് പറയാം. ക്രിസ്മസിൻ്റെ പേരിൽ ഏറ്റവും വലിയ നക്ഷത്രം ഏറ്റവും ഉയരത്തിൽ കെട്ടി എന്ന് പറയുന്നവരുണ്ട്. ക്രിസ്മസിൻ്റെ പേരിൽ ഏറ്റവും ഭാരം കൂടിയ കേക്കുണ്ടാക്കി എന്ന് പരസ്യപ്പെടുത്തുന്ന വ്യക്തികളും സംഘടനകളുമുണ്ട്. ക്രിസ്മസിൻ്റെ പേരിൽ ഇടവകയിലെ നൂറുകണക്കിന് ആളുകളെ ക്രിസ്മസ് പാപ്പായുടെ വേഷം കെട്ടിച്ചു എന്ന് പറയുന്നവരുണ്ട്. ഇടവകയിലെ എല്ലാവരെയും ഉൾപ്പെടുത്തി കറോൾ ഗാനങ്ങൾ ആലപിച്ചു എന്ന് പറയുന്നവരുണ്ട്.
ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച് വൈറലാക്കുന്നവരെയും കയ്യടി വാങ്ങുന്നവരെയും ഒക്കെ കണ്ടുവെന്ന് വരാം. മേൽപ്പറഞ്ഞതൊക്കെ ഒരു പരിധിവരെ സമ്മതിച്ചു കൊടുത്താലും ഇവ ക്രൈസ്തവ ജീവിതത്തിൽ എന്ത് വ്യത്യാസം വരുത്തിയെന്ന് അന്വേഷിക്കുന്നത് നല്ലതായിരിക്കും. ദേവാലയങ്ങളിൽ ക്രിസ്മസിന് കുറച്ചു പേർ തടിച്ചുകൂടിയതുകൊണ്ട് അതെല്ലാം വിശ്വാസ പ്രകടനമാകില്ല. ക്രൈസ്തവ ജീവിത മാതൃകയും ആകണമെന്നില്ല. ക്രിസ്മസുമായി ബന്ധപ്പെട്ട് എത്ര പേർ ദേവാലയത്തിൽ വന്നില്ല, എന്തുകൊണ്ട് വന്നില്ല എന്നതിൻ്റെ ഒരു കണക്ക് ഏതെങ്കിലും ഇടവക ശേഖരിക്കാറുണ്ടോ? മനുഷ്യന് സാമ്പത്തിക പുരോഗതി വന്നതോടുകൂടി നമുക്ക് സ്വന്തമായിട്ടുണ്ടായിരുന്ന പലതിനെയും ഉപേക്ഷിച്ച് പാശ്ചാത്യ ലോകത്തെ അനുകരിക്കുവാൻ തുടങ്ങിയിരിക്കുകയാണ്. അതെല്ലാമാണ് ശരിയെന്ന് ചിന്തിച്ച് ജീവിക്കുന്നവരുമുണ്ട്. അങ്ങനെയുള്ള ക്രിസ്മസ് പാർട്ടികളും സമ്മാന വിവരണങ്ങളും വിതരണങ്ങളുമെല്ലാം ആഴ്ചകൾക്ക് മുമ്പേ സ്ഥാപനങ്ങളിലും ഓഫീസുകളിലും മറ്റും നടന്നു കഴിഞ്ഞു. അങ്ങനെ നോക്കുമ്പോൾ ചിലയിടങ്ങളിലെങ്കിലും ക്രിസ്തുവില്ലാത്ത ക്രിസ്മസ് ആഘോഷങ്ങളൊക്കെ നടക്കുന്നു എന്ന് പറയേണ്ടി വരും. ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത് പോലെ ഉള്ള മോഷണങ്ങളും അടിയും പിടിയും കൊലപാതകങ്ങളും ആത്മഹത്യകളും മറ്റൊരിടത്തും കാണുമെന്ന് തോന്നുന്നില്ല. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ജീവിതം നശിപ്പിക്കപ്പെടുന്ന യുവതലമുറയെ രക്ഷിക്കുവാൻ വെറുമൊരു പ്രസ്താവനയിൽ കവിഞ്ഞ് സഭ എന്ത് ചെയ്യുന്നുണ്ടെന്ന് ആത്മപരിശോധന ചെയ്യുന്നത് ഈ ക്രിസ്മസ് കാലത്ത് നല്ലതായിരിക്കും. ഈ ക്രിസ്മസ് കാലത്ത് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സന്ദേശം ലോകത്തിന് നൽകുവാൻ ശ്രമിക്കാം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതിയും ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും എന്നാശംസിച്ച മാലാഖമാരോടുകൂടി നമുക്കും ദൈവത്തെ സ്തുതിക്കാം. ഒരിക്കൽ കൂടി ക്രിസ്മസിൻ്റെയും നവവത്സരത്തിൻ്റെയും മംഗളങ്ങൾ നേർന്നുകൊള്ളുന്നു. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.